ആലോചിച്ചു കൊള്ളണം. അതുകൊണ്ട് ഇവിടെ പല നിലക്കുള്ള എല്ലാ പല നിലക്കുള്ള രോഗത്തെ പറ്റി ദുആ ചെയ്തില്ലേ? ഇപ്പോൾ ജനിക്കുന്ന പിഞ്ചു മക്കൾക്ക് cancer, brain tumour, kidney stone, അതുപോലെ മുൻദ്വാരമില്ല പിന്ദ്വാരമില്ലാതെ ജനിക്കുന്ന മക്കൾ മക്കൾ ആലോചിച്ചു കൊള്ളൂ. എന്ത് തെറ്റ് ചെയ്തു ആ മക്കൾ മക്കൾ ഉമ്മാന്റെ വയറ്റിൽ കടന്നു എന്നാണോ? അല്ല അല്ല, അവരുടെ മാതാപിതാക്കൾ ചെയ്ത തെറ്റിന്റെ കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനക്കും നിങ്ങൾക്ക് തന്ന റിസൾട്ട് അല്ലേ മക്കൾ. ആ മക്കളിലൂടെ അതാ റബ്ബ് ശിക്ഷിക്കുന്നു, പരീക്ഷിക്കുന്നു. മുഅ്മിനെ ആലോചിച്ചു കൊള്ളണം. അതേ ഹറാമാകുന്ന എൻഗേജ്മെന്റ്. എന്താണ് എൻഗേജ്മെന്റ്? ഇപ്പോ എല്ലാ നിലക്കും പൊന്ന് കൊടുക്കല് വേറെ, മുട്ടായി കൊടുക്കല് വേറെ, ഡ്രസ് ഇട്ട് കൊടുക്കല് വേറെ, അതെല്ലാം തനിച്ച ഹറാമല്ലേ? അങ്ങനെ ഒന്നും ഞാനും നിങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ അഹലുകാർ പ്രവർത്തിച്ചു പോകരുത്. തനിച്ച ഹറാമാണ്. ഉമ്മ.